വില
രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ കൊടുത്തേക്കാം.
രണ്ട് പത്തിന് പതിനാറ് വണ്ടി, അത് ലോ കിലോമീറ്റർ അല്ലേ?
പതിനാറ് വണ്ടി. അതെ,
അത് ഫുൾ ലോൺ എന്തായാലും കയറില്ലേ?
പിന്നെ സുഖമായിട്ട് കയറി പോയിക്കോളും. ജെനുവിൻ പാർട്ടിയുടെ ഇരിക്കുന്ന സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ഓക്കെ, എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് പ്ലസ് എന്തായാലും മൈലേജ് കിട്ടും, അതതിൻ്റെ ഒരു ഗുണം. പിന്നെ ഇതിപ്പോൾ നമുക്ക് വില എന്ത് വരും?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആ നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് എൺപത്തഞ്ചിന് രണ്ടായിരത്തി ഇരുപത് വൺ ലിറ്റർ പോളോ അഞ്ച് ലക്ഷത്തി നാൽപ്പത്.
ഇരുപത് നല്ല ക്വാളിറ്റി ഉള്ള നാൽപ്പത്തി അയ്യായിരം.
ആ നാൽപ്പതൊക്കെ മതിയേ. അഞ്ച് നാൽപ്പതിന് അല്ലേ ചെയ്ത് കൊടുക്ക്, നമ്മുടെ ആൾക്കാർക്കൊക്കെ അല്ലേ.
പോട്ടെ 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 അയച്ചേട്ടൻ പറഞ്ഞാൽ അതിനൊരു മാറ്റമില്ല.
ഫുൾ ലോൺ കയറുമോ?
ഫുൾ ലോൺ, അതായത് തന്നെ പ്രൊഫൈല് കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ ഫുൾ ഫിനാൻസ് ചെയ്ത് കൊടുത്തേക്കാം.
ലോൺ കയറുമോ? ആ ആ ചെയ്ത് കൊടുക്കാം.
പിന്നെ
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഡീസൽ മൈക്ര എടുക്കാം.
നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് എൺപത്തഞ്ചിന് ആലോചിക്കണം, രണ്ടായിരത്തി പതിനേഴ് കിലോമീറ്റർ എത്ര പറഞ്ഞു?
സിംഗിൾ ഓണർ, ഒരു ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ ഏതൊരു സാധാരണക്കാരനെ സംബന്ധിച്ച് എല്ലാവരുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമല്ല ജീവിതത്തിൽ ഒരു വണ്ടി വാങ്ങിക്കുക എന്നൊക്കെ ഉള്ളത്.
കറക്റ്റ്.
അപ്പോൾ പലപ്പോഴായിട്ടും ഈ വണ്ടി വാങ്ങിക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തന്നെയാണ് എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയൊരു പൈസ, മാസം ഒരു പത്തോ അയ്യായിരമോ ആറായിരമോ ഏഴായിരം, അത് നിങ്ങൾ എടുക്കുന്ന വണ്ടിക്കനുസരിച്ച് നിങ്ങൾക്ക് ചെറിയൊരു പൈസ നിങ്ങൾക്ക് മാസാമാസം അടയ്ക്കാനുണ്ടെങ്കിൽ കയ്യിൽ നിന്നൊരു രൂപ പോലും മുടക്കാണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയ ഒരു പത്ത് നാൽപ്പത് വണ്ടികൾ ഇന്നിവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ പ്രത്യേകം പറയുന്നത് നിങ്ങളുടെ പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ പക്കയായിരിക്കണം, സിബിൽ സ്കോർ കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കാർഫോർട്ടിയിലാണ്. കാർഫോർട്ടിയിൽ നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഒരുപാടധികം വണ്ടികൾ ഇതേപോലെ ഫുൾ ലോണിൽ കാണിച്ചിട്ടുണ്ട്. കയ്യിൽ പൈസയൊന്നും ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരുപാടധികം വണ്ടികൾ കാണിച്ചിട്ടുണ്ട്, അത് ഒരുപാടധികം ആൾക്കാർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന വണ്ടികളൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല കിടിലൻ വണ്ടികളാട്ടോ. മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് ക്വാളിറ്റിയാണ്. ഞാൻ എപ്പോഴും പറയും, ലോ ബഡ്ജറ്റ് ആണെങ്കിലും ഹൈ ബഡ്ജറ്റ് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും യൂസർ പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും കുറച്ചധികം വണ്ടികളിൽ ഉൾപ്പെടുത്തിയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓൾമോസ്റ്റ് ഒരു പത്ത് നാൽപ്പത് വണ്ടികൾ മാക്സിമം വണ്ടികളുടെ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും പറഞ്ഞുതരാം. പിന്നെ എന്താ പറയുക, ഓവർ ഇൻറ്റീരിയറൊക്കെ നമ്മൾ ഒരുപാട് കാണിച്ചിട്ടില്ല, എല്ലാ വണ്ടികളുടെ ഇൻറ്റീരിയറിൻ്റെ ഒക്കെ ഒരു അവസ്ഥ എല്ലാവർക്കും അറിയാം. പിന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ പണിതുണ്ടെങ്കിൽ ഞാൻ കാണിച്ചും തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മാക്സിമം ഡീറ്റെയിൽസ് ബാദുഷ പറഞ്ഞുതരും. അതുപോലെ തന്നെ ഏത് വണ്ടീൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഫോട്ടോസൊക്കെ വേണമെങ്കിലും ബാദുഷേ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നീ അയച്ചു കൊടുക്കൂലേ?
പിന്നെ തീർച്ചയായിട്ടും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തേക്കാം.
ഏ കംപ്ലീറ്റ് ഡീറ്റെയിൽ അയച്ചു കൊടുക്കൂലേ? ഓക്കെ. എപ്പോഴും നമ്മൾ പറയാറുള്ള പോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വില കുറച്ചിട്ട് ഫുൾ ലോണിൽ അല്ലേ?
തീർച്ചയായിട്ടും.
കുറച്ചധികം വണ്ടികൾ അവൈലബിൾ അല്ലേ?
ആ ഇഷ്ടം പോലെ.
ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് ഈ ഒരു മൈക്രോ നിങ്ങൾ തുടങ്ങിയാലോ?
മൈക്രേന്ന് തുടങ്ങാം.
ഇതിപ്പോൾ ഈ സംഭവം ഏതാ മോഡലൊക്കെ?
മൈക്ര രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, നല്ലൊരു മൈലേജ് വരുന്ന ഡീസൽ വണ്ടി.
ആ ആ ഡീസൽ വണ്ടിയാ അല്ലേ? ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര ഓടിയിട്ടുള്ളത്?
തൊണ്ണൂറായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ ആ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
നിലവിൽ റീപ്ലേസോ ആക്സിഡൻറ്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഒന്നും തന്നെ ഇല്ല അല്ലേ?
നമുക്ക് ഫുൾ ഗ്യാരണ്ടിയോടുകൂടി കൊടുത്തേക്കാം.
ആ വണ്ടി അത്യാവശ്യം നല്ല നീറ്റല്ലേ, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
അതെ അതെ, ഇല്ല,
ആ പിന്നെ മെയിൻ ഗ്ലാസ്സോ അങ്ങനെ ഒന്നും മാറിയിട്ടില്ലല്ലോ?
ഒരു സാധനവും മാറിയിട്ടില്ല.
ആ ഈ ഡീസൽ മൈക്രോൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൈലേജ് ആണല്ലേ, ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
നീറ്റ് ആൻഡ് ക്വാളിറ്റി എന്ന് തന്നെ പറയാം. മൈലേജാണ്. അതെ അതെ അതെ.
പിന്നെ ഇതിന് ഇതിന് ഈ പറഞ്ഞ വണ്ടിക്കൊക്കെ മെയിനായിട്ട് വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇഞ്ചക്ടറും ടർബോയും ആണ്. അത് രണ്ടും പക്കയല്ലേ?
നില നിലവിൽ ആ വക കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
കസ്റ്റമർ വന്ന് ഏറ്റവും സെറ്റ് ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ.
ആ എക്സൽ വേരിയൻ്റ് അല്ലേ ഇത്?
എക്സൽ.
ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ളൊരു വണ്ടി. എന്താ വില?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
നല്ലൊരു ഇരുപത്തഞ്ച്, ഏകദേശം ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാം.
അതുപോലെ തന്നെ നമുക്ക് ആ പൈസ ഫുള്ള് പേയ്മെൻറ്റും ലോൺ കയറുമോ?
ഫുൾ ലോൺ, അതായത് തന്നെ പ്രൊഫൈല് കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ ഫുൾ ഫിനാൻസ് ചെയ്ത് കൊടുത്തേക്കാം.
ആ ആ ചെയ്ത് കൊടുക്കാം.
പിന്നെ
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഡീസൽ മൈക്ര എടുക്കാം. കോൺടാക്ട് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബാക്കി കൂടി പറഞ്ഞു.
അതെ അതെ I twenty വരുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനഞ്ച് മാഗ്ന ഓപ്ഷനിൽ വണ്ടിയാണ്.
അതുപോലെ തന്നെ I twenty ഏതാ മോഡൽ? പതിനഞ്ചാണ്. ആ
സിംഗിൾ ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ, രണ്ട് എയർ ബാഗ്, സ്റ്റിയറിംഗ് കൺട്രോള് കാര്യങ്ങളെല്ലാം തന്നെ.
രണ്ട് എയർ ബാഗും വരില്ലേ ഇതിൽ? ആ പതിനാറ് പെട്രോൾ അല്ലേ ഇത്?
പതിനാറ് പെട്രോൾ.
അടിപൊളി വണ്ടി, അത്യാവശ്യം നല്ല നീറ്റാണ്, നീല കളർ ഉണ്ട്.
അതെ അതെ അതെല്ലാം ചെയ്താൽ കൊടുത്തു വിടുള്ളൂ, കുഴപ്പമില്ല.
പിന്നെ ഒന്ന് പോളിഷും കൂടി ചെയ്താൽ അടിപൊളിയാവും അല്ലേ? ആ വേറെ അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല.
കയറിയില്ല അല്ലേ?
നമുക്ക് റീപ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി വീഡിയോ തന്നെ നമുക്ക് പറഞ്ഞേക്കാം.
ആ പറയും പറയും പറയും. അതെ അതെ. കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
പറയണോണ്ട് തെറ്റില്ലല്ലോ. അറുപത്തയ്യായിരം കിലോമീറ്റർ കമ്പനി സർവീസ്.
ആ സർവീസ് ഉണ്ടല്ലേ? പിന്നെ വിലയാണെങ്കിലോ?
വില നമുക്ക് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് മുപ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിനാറ് മാഗ്ന പ്ലസ് ആണെന്ന് ആലോചിക്കണം.
പതി പതിനഞ്ച് പതിനഞ്ച്
പതിനഞ്ചല്ലേ, സോറി, പതിനഞ്ച് മാഗ്ന പ്ലസ് ആണെന്ന് ആലോചിക്കണം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു പതിനഞ്ച് സ്വിഫ്റ്റിന് കൊടുക്കണ്ടേ അല്ലേ ഈ പൈസ?
അതെ അതെ പിന്നെ തീർച്ചയായിട്ടും.
അത് വെച്ച് നോക്കുമ്പോൾ എത്രയോ മെച്ചാ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മാക്സിമം ഫുൾ ലോൺ തരും അല്ലേ?
അതെ അതെ പിന്നെ നല്ലൊരു ക്വാളിറ്റി സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, പതിനെട്ട് സെക്കൻഡ് ഓണർഷിപ്പിൽ ബി എക്സ് I, നാൽപ്പത്തയ്യായിരം kilometre ഓടിയിട്ടുള്ളൂ.
എല്ലാം പറയുന്നില്ല, ഒരുവിധം എല്ലാ വണ്ടിയും ഫുൾ ലോണാ. ആ പതിനെട്ടാണ് അല്ലേ? ആ ആ B X I. ആ
കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനം.
അതെ അല്ലേ? ഇതിപ്പോൾ എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ അങ്ങനെ എന്തെങ്കിലും?
റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടൊന്നുമില്ല,
ആ ആ ആ പിന്നെ വേറെ അപാകതകളൊന്നുമില്ല.
ഒന്നും തന്നെ ഇല്ല.
ആ ഇത് പ്രോപ്പർ ഹിസ്റ്ററി കൊടുക്കൂല നമ്മൾ?
കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
വിലയോ?
അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി കിട്ടാം.
പതിനെട്ട് വണ്ടി, അതും ലോ കിലോമീറ്റർ വണ്ടി, വേറെ ഒരു അപാകതയില്ലാത്ത നീറ്റ് വണ്ടി, പക്ക സിബിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പ്രൊഫൈൽ പക്കയാണെങ്കിൽ ഫുൾ ലോൺ കിട്ടും, ഒരു ഡൗട്ടും വേണ്ട.
അതെ അതെ അതുപോലെ തന്നെ നല്ലൊരു A M T automatic Dzire, ഇപ്പോഴത്തെ ട്രാഫിക്കിലും കാര്യങ്ങളിലും ബെറ്റർ ആയിട്ട് കൊണ്ടുനടക്കാം.
ഇതാ ഒരു ഡിസയർ. ആ ഇത് പെട്രോളാ? ആ petrol B X I അല്ലേ?
Petrol V X I.
ബി എക്സ് ഐ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ, എ എം ടി ആണ്.
അതെ അതെ A M T automatic.
നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും അല്ലേ?
A M T ആയതുകൊണ്ട് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. പിന്നെ സിംഗിൾ ഓണർഷിപ്പിൽ മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ആ ജെനുവിൻ കിലോമീറ്ററാ?
കറക്റ്റ് കിലോമീറ്റർ ആണ്.
ആ
സർവീസ് ഹിസ്റ്ററി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കയറിയിട്ടുണ്ട് ഷോറൂമിൽ.
പതിനേഴെന്നല്ലേ പറഞ്ഞേ?
പതിനേഴ് ലാസ്റ്റ്.
പതിനേഴ് ലാസ്റ്റ് അല്ലേ? ഈ വിലയും കൂടി കേൾക്കട്ടെ.
അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് നല്ലൊരു എ എം ടി ഓട്ടോമാറ്റിക് കൊടുത്തേക്കാം,
ആ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് A M T automatic Dzire ആണ് തരുന്നത്. ന്യൂ ഷേപ്പാണ്.
അതും ഫുൾ ഫിനാൻസിൽ.
ഉറപ്പല്ലേ? എന്ത് ചോദിക്കാനാ, ഫിൻഫുള്ളിന് ഫുൾ ഫിനാൻസ് കൊടുത്തേ പറ്റൂ.
പിന്നെ
അതുപോലെ തന്നെ ദാ ഒരു പിന്നെ ആ ആ
ഇതിനൊക്കെ പറയുവാണെങ്കിൽ ഉണ്ടല്ലോ, ഒരു ചെറിയ പൈസയ്ക്ക് ഒരു സെഡാൻ ടൈപ്പ് വണ്ടി നോക്കേണ്ട. ഇതേ രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മോഡൽ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, പെട്രോൾ തന്നെ,
ഇതെടുക്കാം. ആ പെട്രോൾ തന്നെയാ? പെട്രോൾ തന്നെ. പെട്രോൾ വി എക്സ് തന്നെയല്ലേ ഇത്?
വി എക്സ് I തന്നെ.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുത്തേക്കാം.
ആ കൊടുത്തേക്കാം അല്ലേ? നല്ല കളറാട്ടോ ഇത്, നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്തൊരു വണ്ടി കൂടെ.
ഇനി ഇത് കൊടുത്തു വിടാൻ നമുക്കൊരു പോളിഷും കൂടെ ചെയ്ത് കൊടുത്തു വിടും, അപ്പൊ ഇച്ചിരിയോടെ ബെറ്റർ ആവും.
ആ അത് നമ്മളെന്തായാലും വൃത്തിയാക്കുമല്ലോ അല്ലേ?
അതെ അതെ
മൊത്തം വൃത്തിയാക്കിയിട്ടല്ലേ കൊടുക്കുള്ളൂ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നും കയറിയിട്ടില്ല, വൃത്തിയുള്ള വണ്ടി.
ആ, വൃത്തിയുള്ള വണ്ടി. വിലയും കൂടി കേൾക്കട്ടെ.
നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് എൺപത്തഞ്ചിന് ആലോചിക്കണം. രണ്ടായിരത്തി പതിനേഴ് കിലോമീറ്റർ എത്ര പറഞ്ഞു?
സിംഗിൾ ഓണർ, ഒരു ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ ആ
കറക്റ്റ് ജെനുവിൻ കിലോമീറ്ററാണ്. സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം.
ആലോചിച്ചോ, നാല് എൺപത്തഞ്ചിന് ഈ സാധനം പതിനേഴ് വണ്ടി എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ അവിടെ പോയി വാങ്ങിക്കോ, ഇത് വാങ്ങണ്ട. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ I twenty
രണ്ടായിരത്തി പതിനഞ്ച് ആസ്ത ഓപ്ഷനിൽ വണ്ടി.
പതിനഞ്ച് ആസ്റ്റ ഓപ്ഷനിൽ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ആറ് എയർ ബാഗ് വരും. ഇല്ല ഇല്ലല്ലോ, രണ്ടെണ്ണം അല്ലേ?
അതെ അതെ, ഇതിനകത്ത് നാല് എയർ ബാഗ്.
സീറ്റിലൊന്നും വരില്ലല്ലോ.
ആ ഇല്ല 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 ഇല്ല.
അപ്പോൾ അന്നത്തെ ആ ഒരു മോഡലിൽ വന്ന button.
പിന്നെ ഫുൾ ഓപ്ഷനാണ്. Push button starting, auto A C climate control, seat petrol.
ആ petrol അല്ലേ? Petrol വണ്ടി. അതായത് പതിനഞ്ച് പതി പതിനഞ്ച് ലാസ്റ്റ് അല്ലേ?
പതിനഞ്ച് ലാസ്റ്റ് വണ്ടി,
റീപ്ലേസ് ഉണ്ടോ ബ്രോ?
ഒരു സാധനവും കയറിയിട്ടില്ല.
ഓക്കെ, വണ്ടി നല്ല വൃത്തിയുണ്ട്. അത് സ്പെഷ്യൽ കളറുമാണ് കേട്ടോ, എല്ലായിടത്തും അങ്ങനെ കാണാത്തൊരു സാധനമാണ്.
അതെ അതെ, ഏകദേശം ഒരു അറുപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
കിലോമീറ്ററോ? ആ ഇത് നമുക്ക് വിലയാണെങ്കിൽ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം, ഫുൾ ഓപ്ഷൻ വണ്ടി.
നാല് തൊണ്ണൂറിന് കൊടുക്കാം. അടിപൊളി കേട്ടോ. അതൊന്നും വലിയ കൂടുതലാന്ന് ഞാൻ പറയില്ല, കാരണം ലാസ്റ്റ് ഓപ്ഷനിലാണ്, അതും പതിനഞ്ച് മോഡലുണ്ട്. വലിയൊരു ഓട്ടൊന്നും ആ ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും കേട്ടോ.
എല്ലാ വക ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടിയാണ്.
ഫുൾ ലോണും തരും, ഒരു രൂപ കയ്യിൽ നിന്ന് കൊടുക്കണ്ട. നാല് എൺപത്തഞ്ച് അല്ലേ?
നാല് എൺപത്തഞ്ച്, നാല് തൊണ്ണൂറായിരുന്നു ഇപ്പം അവിച്ചേട്ടൻ പറഞ്ഞു നാല് എൺപത്തഞ്ച്.
നമ്മൾ ഈ പറഞ്ഞ പ്രൈസ് എന്തെങ്കിലും കുറയാണ്ട് ഇനി? ആ എൺപത്തഞ്ചായതല്ലേ?
പോട്ടെ പോട്ടെ.
ആ പോട്ടെ, നോക്കണ്ട. അതുപോലെ തന്നെ ഇതാ ഒരു അമേസ് കാണിച്ചു തരാം. അമേസ് പെട്രോളാ?
നല്ലൊരു നല്ല യാത്രാസുഖവും കാര്യങ്ങളെല്ലാം കിട്ടുന്ന നല്ലൊരു മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
ആ അതെ അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ വണ്ടി.
സെഡാൻ വണ്ടി അല്ലേ? നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
അതെ അതെ, പെട്രോൾ ആയതുകൊണ്ട് വേറെ മെയിൻ്റെനൻസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഇത് കിലോമീറ്ററോ? ആ കിലോമീറ്റർ
സിംഗിൾ ഓണർഷിപ്പിൽ തൊണ്ണൂറായിരം കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ആ അടിപൊളി. എസ് എം ടി ആണ് കേട്ടോ. അതായത് മിഡിൽ മിഡ് വേരിയൻ്റ് ആയിട്ട് വരും, പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്, ന്യൂ ഷേപ്പും കൂടിയാണ്.
ബോണറ്റ് അടഞ്ഞിട്ടില്ല, അതിൻ്റെ കണ്ട് പൊങ്ങിയിരിക്കുന്നു.
അപാകതയുണ്ടോ? ആ അതെ, അത് നമുക്ക് അടയ്ക്കാം വേണമെങ്കിൽ.
ഇനി വീഡിയോയിൽ ചിലപ്പോൾ ബോണറ്റ് പൊങ്ങിയിരിക്കണോണ്ട് റീപ്ലേസ് ആണെന്ന് പറയണ്ടത്.
അതെ അതെ അതെ, റീപ്ലേസ് ചെയ്യാന്ന് ഉറപ്പല്ലേ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഗ്യാരണ്ടിയോട് കൂടി കൊടുത്തേക്കാം.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും ചെറിയ പൈസയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അമേസ്.
അമേസ് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
വിലയോ?
ഒരു സ്വിഫ്റ്റിൻ്റെ റേറ്റ് പോലും വന്നില്ല.
ആ സ്വിഫ്റ്റിന്റെ വില പോലും വന്നില്ല അല്ലേ?
ആ അതും മിഡിൽ ഓപ്ഷൻ, എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടി.
ആ ശരിക്കും കേട്ടോ. അതായത് ആലോചിക്കണം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ് വണ്ടിയാണ്. അതൊക്കെയാണ് നിങ്ങൾക്ക് ഇത്രയും വില കുറച്ച് തരുന്നത്. ഫുൾ ലോണിൽ എടുത്തുകൊണ്ട് നോക്കോ, എന്തെങ്കിലും കുറയാനുള്ളത് കുറച്ചും കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ ഒരു എർട്ടിഗ പെട്രോളോ ഡീസലോ ബ്രോ?
എർട്ടിക്ക നമുക്ക് ഇസഡ് എക്സ് I ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഇസഡ് എക്സ് എന്ന് പറയുമ്പോൾ പെട്രോളിലെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ അതെ അതെ അതെ, അലേവിയിലും സ്റ്റിയറിംഗ് കൺട്രോളും കാര്യങ്ങളെല്ലാം കയറി തന്നെ നല്ലൊരു രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി.
പെട്രോളാണ്, ഫുൾ ഓപ്ഷൻ ആണ്. അത്യാവശ്യം നല്ല നീറ്റ് ആണല്ലോ. ആ ആ പതിനാലാ അല്ലേ? ഇപ്പം എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
നിലവിൽ വേറെ അപാകത കാര്യങ്ങളൊന്നും പറയാനില്ല.
ആ വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ, കുഴപ്പമൊന്നുമില്ല.
അതെ അതെ
പിന്നെ വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു സെവൻ സീറ്റർ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ഇല്ലാത്ത പെട്രോൾ വണ്ടി അല്ലേ?
അതെ തന്നെ തീർച്ചയായിട്ടും.
ബട്ടൺ സ്റ്റാർട്ട് വരുമോ അതിൽ?
കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല, ബട്ടൺ സ്റ്റാർട്ട് പറ്റില്ല, Z X പ്ലസ്സിലാണ് വരുള്ളൂ.
ആ സെഡ് എക്സ് I പ്ലസ്സിലുള്ളൂ. അതെ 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 അതെ,
പിന്നെ നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള ഫുൾ ഗ്യാരണ്ടിയോട് കൊടുത്തേക്കാം.
ഗ്യാരണ്ടിയും കൊടുക്കാം.
നല്ല നീറ്റാണ്, ഓടിക്കാനൊക്കെ പക്കാ കണ്ടീഷനാണ്.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്? പ്രൈസ്
നാല് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം, പതിനാല് വണ്ടി.
പതിനാല് വണ്ടി, സെവൻ സീറ്റർ പതിനാല് മോഡൽ. കിലോമീറ്റർ എത്ര ഓടിയിട്ടില്ല?
ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ആ ഹിസ്റ്ററി ഉണ്ട്.
കൊടുക്കാം അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹിസ്റ്ററിയിൽ കയറിയിട്ടുണ്ട്.
ആ
സർവീസൊക്കെ കഴിഞ്ഞെടുക്കണ വണ്ടി.
നാല് ലക്ഷം രൂപ. നമ്മുടെ ആൾക്കാർക്ക് മൂന്ന് തൊണ്ണൂറ്റഞ്ചിനൊക്കെ കൊടുക്കുമോ നീ?
അതെ, പോരെ കേട്ടോ, ഫുൾ ലോണും തരും, അത്രേ ഉള്ളൂ.
മറ്റേ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കസ്റ്റമറാണല്ലോ വലുത്.
ഇതാണെങ്കിലോ?
നല്ലൊരു മിനി വാഗനർ എന്ന് തന്നെ പറയാം.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ആ ഇരുപത്തിരണ്ട് അഞ്ചാം മാസം ഇറങ്ങിയ വണ്ടി കേട്ടോ. വണ്ടി അത്യാവശ്യം വൈറ്റ് കളർ, നല്ല വൃത്തിയുണ്ട്. കിലോമീറ്റർ എത്ര ബ്രോ?
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
കറക്റ്റ് സർവീസും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ആ ആ വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
സിംഗിൾ ഓണർ വണ്ടി. വേറെ എടുത്തൊന്നും പറയാനില്ല.
ആ ടയർ ഭാഗങ്ങൾ
അത്യാവശ്യം നാല് ടയറും അത്യാവശ്യം പുത്തൻ ടയർ തന്നെ കിടക്കും.
ആ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി തന്നെ വെച്ചിട്ടുണ്ട്. റീപ്ലേസും ഇല്ലല്ലോ ബ്രോ?
റീപ്ലേസ് ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഏത് വണ്ടിക്കാണെങ്കിലും ഗ്യാരണ്ടി കൊടുത്തേക്കാം.
ആ ആ
പിന്നെ റീപ്ലേസ് ഉള്ള വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ആ പറയും, പറയാതെ കൊടുക്കൂല എന്തായാലും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അറുപതിനായിരം അറുപതിനായിരം കിലോമീറ്റർ.
അറുപതിന്. ആ ഈ പക്കയാണല്ലോ അല്ലേ?
പിന്നെ ജെനുവിൻ സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ. ആ അപ്പോൾ അഞ്ചാം മാസം ഇറങ്ങി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി വി എക്സ് ഏത്?
B X I.
Okay, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് നാൽപ്പത്തഞ്ച് ഇരുപത്തിരണ്ട് വണ്ടി.
വേണ്ട, നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
അതാണ് നാല് നാൽപ്പതിന് കിട്ടും.
ഫുൾ ഫിനാൻസിൽ കേട്ടോ.
മാക്സിമം ഫുൾ ഫിനാൻസും അല്ലേ? അതൊക്കെ എന്തായാലും കയറും അല്ലേ?
അതായത് വാഗനറിനെ അപേക്ഷിച്ച് അതുപോലെ അതേ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടിയാണ്.
ആ ആ പ്രൊഫൈൽ പക്കയാണെങ്കിൽ അടിപൊളി, എടുത്തോണ്ട് പോകാം കേട്ടോ.
സുഖമായിട്ട് കയറും.
ഇതൊന്ന് നോക്കിക്കോ. ഇനിയിപ്പോൾ വേറെ ഒരു സ്വിഫ്റ്റും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ബാ, നമുക്ക് വേഗം വേഗം പറഞ്ഞു പോവാം. അതായത് സ്വിഫ്റ്റ് ഒരു വൈറ്റ് കളർ സ്വിഫ്റ്റ് വേണ്ടവർക്ക് ഇതാ ഇവിടെ ഒരു വൈറ്റ് കളർ സ്വിഫ്റ്റ് ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഉണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് കേട്ട് കഴിഞ്ഞാൽ അജിത് ചേട്ടൻ ഞെട്ടൂട്ടോ.
ആ ആ എന്നാ പറ, ഇരുപത്തൊന്ന് മോഡല്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, എൺപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ ഇരുപത്തി ഒന്നില് എൺപതിനായിരം അല്ലേ? ആ നോർമൽ ഓട്ടോ ഓടിയിട്ടുണ്ട്.
ആ പിന്നെ വണ്ടി ഓടാനുള്ളതാണല്ലോ.
അല്ല, അത് മാത്രമല്ല ഇത് മൈലേജ് ഉള്ളതുകൊണ്ടേ പെട്രോൾ ആണെങ്കിലും ഓടിക്കും.
അതെ അതെ അതെ.
ഇത് അപാകത എന്തെങ്കിലും ഉണ്ടോ? തട്ടുമുട്ട് ആക്സിഡന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും കയറിയിട്ടൊന്നുമില്ല. ഏ ഗ്ലാസ്സിൽ നമ്പർ അടക്കം ഉള്ളതാണ്.
ആ മാറിയിട്ടില്ല അല്ലേ? വേറെ കാര്യമായിട്ടുള്ളൊരു എന്താ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ.
വേറെ ഒന്നും എടുത്ത് പറയാനില്ല. എനിക്ക് തോന്നുന്നു ഈ ബമ്പറിൻ്റെ ഈ സൈഡിൽ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളൂ.
ആ അതെ അല്ലേ?
വേറെ ഒന്നും കയറിയിട്ടൊന്നും അതത്രേ ഉള്ളൂ.
പിന്നെ നമ്മളിതൊക്കെ വേണമെന്ന് പോളിഷൊക്കെ സെറ്റാക്കിയല്ലേ കൊടുക്കുള്ളൂ.
റോഡ് സൈഡ് ആയതുകൊണ്ട് നമ്മൾ ചെയ്തിട്ടാലും പൊടിയടിച്ച് കയറും.
ആ
അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്.
അതെ. എന്താ നമ്മുടെ പുതിയ ഷോറൂമിൻ്റെ പരിപാടി
പുതിയ ഷോറൂമിന്റെ പണിയൊക്കെ ഇങ്ങനെ തീർന്നു വന്നു.
വരുന്നു അല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടുത്തെ ഒരു ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന് ഈ ഹൈവേ സൈഡിൽ മുടിഞ്ഞ സൗണ്ടാണ് വണ്ടീൻ്റെ.
പൊളിക്കാം നമുക്ക്. പിന്നെ സ്ഥലവും കുറച്ച്
രണ്ടാമത്തെ കേസ് പറഞ്ഞാൽ സ്ഥലപരിമിതി അല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ നിങ്ങളെ കാണിച്ചു പോകുന്നത്. ഇതെല്ലാം ഒന്നും പുറത്തിറക്കിയിടാനുള്ള സ്ഥലമില്ല ഇവിടെ, എം സി റോഡ് ആയതുകൊണ്ട്.
അതെ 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 അതെല്ലാം നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ വണ്ട്.
അതെ, അടുത്ത സ്ഥലം കിടിലൻ സ്ഥലം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
മോഡൽ ഏതായിരുന്നു? ഇരുപത്തൊന്ന് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി
ആ ഇരുപത്തൊന്ന് വണ്ടിയാണ് അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് അല്ലേ?
എൺപത്തയ്യായിരം രൂപയ്ക്ക് വരുന്നില്ല.
ഒരു അഞ്ച് രൂപയൊക്കെ നീ കുറയ്ക്കുന്ന എനിക്കറിയാം അല്ലേ? ഒരു അഞ്ച് രൂപയൊക്കെ കുറയൂലേ?
പിന്നെ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ. അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് ഇരുപത്തൊന്ന് model Swift V X I അല്ലേ?
വി എക്സ് I.
കിടിലൻ വണ്ടി നോക്കിക്കോ. അതുപോലെ തന്നെ വാഗണർ ആണെങ്കിലോ?
നല്ലൊരു ഡുവൽ ടോൺ വാഗനർ, സിംഗിൾ ഓണർഷിപ്പിൽ പതിനയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്.
ആ ആ ഓ പതിനഞ്ച് ഓടിയിട്ടുള്ളൂ.
പതിനയ്യായിരം കിലോമീറ്റർ.
അതിൻ്റെ ഡെലിവറി എത്രയാ?
രണ്ട് ആ
ഇരുപത്തിരണ്ടില് ഒന്നാം മാസം അല്ലേ? ഇരുപത്തിരണ്ട് ആദ്യം ഇറങ്ങിയ വണ്ടിയാണ്. പിന്നെ ഇന്റീരിയറൊക്കെ സീറ്റുകളൊക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇത് ഡ്യുവൽ ടോൺ ആക്കിയല്ലേ?
അല്ല, കമ്പനിയിൽ തന്നെ ചെയ്തേണ ആ ഡുവൽ ടോൺ ആക്കിയേക്കണേ.
അല്ല, ഡ്യുവൽ ടോൺ ആക്കിയതല്ലേ? ആ ഇത്
കമ്പനിയിൽ തന്നെ ആർ സി ബുക്കിൽ എൻ്റർ ചെയ്ത് വന്നിട്ടുണ്ട്.
B X I
B X I ഓപ്ഷനിലുണ്ട്. One point ടു ലിറ്റർ കേട്ടോ.
ആ വൺ പോയിൻറ്റ് ടു ആണ്. അതെ അതെ, അതായത് വൺ പോയിൻറ്റ് ടു ഇരുപത്തിരണ്ടില് എനിക്ക് തോന്നുന്നു പിന്നെ വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
നിലവിലെ അപാകത കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല.
ആ നീ
കറക്റ്റ് സർവീസ് ഹിസ്റ്ററി എടുത്ത് കൊടുത്തേക്കാം.
ആ
അതുപോലെ തന്നെ പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഒരു എക്സ്ട്രാ ഫിറ്റും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. വേണമെങ്കിൽ ആ അലേവിയിൽ മാത്രം ഒരെണ്ണം മേടിച്ചിട്ടാണ് വണ്ടിക്ക് എടുക്കും.
ആ ആ അതെ. ഇതിപ്പോൾ വിലയും കൂടി കേൾക്കട്ടെ. ഇരുപത്തിരണ്ട് വണ്ടി
ഇത് അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാം അല്ലേ? അഞ്ച് എഴുപത്തഞ്ച് രൂപ. അടിപൊളി ഒരു വലിയ വണ്ടി. ഇപ്പോൾ ഈ സ്വിഫ്റ്റിൻ്റെ കേസ് പറഞ്ഞാൽ ഏകദേശം സെയിം സാധനമാണ്, ലുക്ക് മാത്രമേ മാറ്റുള്ളൂ.
വൺ പോയിന്റ് ടു ലിറ്റർ തന്നെ
അതെ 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 അതെ. പിന്നെ ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ. അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഫുൾ ലോണും കയറും, പക്ക പ്രൊഫൈൽ ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ.
എഴുപത്തയ്യായിരം രൂപ ഫുൾ ഫിനാൻസ് ചെയ്ത് കൊടുത്തേക്കാം.
അതുപോലെ തന്നെ ഈ നെക്സോൺ ഒന്ന് കാണിച്ചു കൊടുത്താലോ ബ്രോ? നെക്സോൺ ഏതാ മോഡല്?
നെക്സോൺ രണ്ടായിരത്തി ഇരുപത്
ആ പതിനൊന്നാം മാസം അല്ലേ?
ആ
രണ്ടായിരത്തി ഇരുപത് പതിനൊന്നാം മാസം ഇറങ്ങിയ നെക്സോൺ ആണ്. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി.
എക്സ് എം എസ് വേരിയന്റ് തന്നെ സൺറൂഫും കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടിയാണ്.
ആ എക്സ് എം എസ് ആണല്ലേ? എക്സ് എം എസ് എന്ന് പറയുമ്പോൾ ഒരു മിഡിൽ ഓപ്ഷനിൽ ഒരു എന്താ പറയുക ഒരു ഓപ്ഷനിലായിട്ട് വരുന്ന പോലെ വരുന്ന അല്ലേ?
അതെ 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 അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ഒരു സാധനം മാറിയിട്ടില്ല.
മെയിൻ ക്ലാസ് ഒന്നും മാറിയില്ല എന്തായാലും. പതിനൊന്നാം മാസം ആ
കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉള്ള നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ പെട്രോൾ.
പെട്രോൾ അല്ലേ? ന്യൂ ഷേപ്പ് വണ്ടിയും കൂടിയാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ അലവിയിലും മാത്രമില്ല, ടയർ നല്ല കട്ടിയുള്ള പുതിയ ടയറാട്ടോ. വിലയും കൂടി കേൾക്കട്ടെ.
എനിക്ക് ഈ ടാറ്റയുടെ വണ്ടിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സംഭവം സീറ്റ്.
ഏതാ?
സീറ്റ് കാരണം ഒരു എന്തോരം ഓടിച്ചാലും നമുക്ക് സേഫായിട്ട് നല്ല ക്ലിയർ ആയിട്ട് ഇരുന്ന് പോവാം.
ആ പിന്നെ നല്ല വൃത്തിയാ. ആ ആ അതെ അതെ അതെ. ഒന്ന് വണ്ടീൻ്റെ ക്വാളിറ്റി ഉണ്ടല്ലോ, ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഇല്ലേ?
അതെ അതെ.
പാണ്ടിലോറി ഒന്ന് കയറിയാലും ആള് പടിയാവില്ല, അത് ഉറപ്പാ. ഇതിപ്പോ നമുക്ക്
എൻ്റെ പൊന്നജോ,
കാര്യമായിട്ട് പറഞ്ഞാ പണ്ടത്തെ പണ്ടത്തെ ഇൻഡിക്കൊക്കെ ഏതാ സാധനം എന്നറിയോ?
തീർച്ചയായിട്ടും. അതെ അതെ.
ആ സാധനമല്ല ഇതും. അപ്പൊ എന്തായാലും ഇതിന്റെ വില കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
ആറര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ സൺറൂഫുള്ള വണ്ടി.
ഇരുപത് ലാസ്റ്റാ വന്നെ.
ആ ഈ ആറ് ഇരുപതൊക്കെ കുറയില്ലേ?
ആറ് ഇരുപതല്ല, ആറര.
ആറര സോറി, ആ കുറേ എണ്ണം പറയുമ്പോൾ മാറിപ്പോന്ന കേട്ടോ. പിന്നെ ആറരയ്ക്ക് കുറയില്ലേ?
നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം തീർച്ചയായിട്ടും.
ചെയ്ത് കൊടുക്കാം അല്ലേ? മാക്സിമം നിങ്ങൾക്ക് ലോണിൽ വിലയും കുറച്ചിട്ട് അടിപൊളിയായിട്ട് എടുത്തോണ്ട് പോകാനുള്ളൊരു അവസരം.
ഒന്നാമത് കച്ചവടം കാര്യങ്ങളല്ല, ചേട്ടൻ തന്നെ അറിയാലോ, കച്ചവടം കാര്യങ്ങളെല്ലാം മോശമാണ്.
മൊത്തം മോശ.
ഈ മേഖലയിൽ നിന്നല്ല, എല്ലാ മേഖലയും മോശമാണ്.
അതെ. ആ പിന്നെ ഒന്നാമത് ആ അത്രേ ഉള്ളൂ.
പിന്നെ കസ്റ്റമർ വന്നതിനനുസരിച്ച് നമ്മൾ മാക്സിമം ചവിട്ടി കൊടുക്കും. അത് സർവ്വസാധാരണയാണ് ഇപ്പൊ.
ആ അപ്പൊ വന്നിട്ട് നിങ്ങളൊന്ന് നെഗോഷിയേറ്റ് ഒക്കെ ചെയ്താൽ ഇപ്പം ഭയങ്കര പാവാട്ടോ. നിങ്ങൾ ചോദിക്കണ വിലക്കൊക്കെ വണ്ടി ചിലപ്പോൾ തന്നുവിടും.
പിന്നെ നമ്മ ഞാൻ ഭയങ്കര പാവാ.
അതെ. അപ്പം എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ പക്ഷേ നല്ലൊരു ഇയോണും കൂടി കാണിച്ചു കൊടുത്തല്ലോ.
നല്ലൊരു ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ ചെറിയ വണ്ടി.
ആ ചെറിയ ബഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാരുതി എണ്ണൂറ് വാങ്ങണം പൈസക്ക് അല്ലേ?
അതെ അതെ.
ഇത് ആ
രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡൽ വണ്ടിയാണ്.
എത്ര?
പതിനാറ് ലാസ്റ്റ്.
പതിനാറ് ലാസ്റ്റ്. ഓക്കെ, പതിനാറ് ലാസ്റ്റ് മോഡലാണ്, ഇയോൺ ആണ്. ഇത് വേരിയന്റോ?
സിംഗിൾ ഓണർഷിപ്പിൽ ഏകദേശം മറ്റേ എറയുടെ താഴെയുള്ള വേരിയന്റ്, ബേസ് മോഡൽ തന്നെ പറയാം.
ആ ബേസ് ആണ്.
ആ
അതായത് എ സിയും പവർ സ്റ്റിയറിംഗും മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ അതെ.
കംപ്ലൈൻറ്റ് ഉണ്ടോ എന്തെങ്കിലും?
നിലവിൽ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു റീപ്ലേസും ഇല്ല, ആക്സിഡൻറ്റും ഇല്ല.
ഒരു റീപ്ലേസും ഇല്ലല്ലോ. ആ
പിന്നെ ഒരു വണ്ടിക്ക് വന്ന ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ കാര്യങ്ങൾ അതൊക്കെ എടുത്ത് പറയേണ്ട കാര്യമല്ലോ.
ആ
പിന്നെ അത് തീർച്ചയായിട്ടും ഉണ്ടാവും, ഇല്ലെങ്കിൽ വണ്ടി അല്ല അത്.
സ്വാഭാവികം അല്ലേ? ഒക്കെ നീ വൃത്തിയാക്കിയല്ലേ കൊടുക്കുള്ളൂ.
അല്ലേ അത് വണ്ടിന്ന് പറയാൻ പറ്റില്ല.
അല്ല, നീ വൃത്തിയാക്കിയല്ലേ കൊടുക്കുള്ളൂ.
അതൊക്കെ അത്രേ ഉള്ളൂ.
ആ ആ മൈന്യൂട്ട് സ്ക്രാച്ചസ് ഒക്കെ ഉള്ളതൊക്കെ പോളിഷ് ചെയ്താൽ പോകുന്ന കേട്ടോ, ഒക്കെ ചെയ്ത് തരും.
വൃത്തിയാക്കി ഇട്ടേക്കണ. പിന്നെ ചെറിയ എന്തൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. അതെ അതെ.
റീപ്ലേസ് ഒന്നുമില്ല. കിലോമീറ്ററോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ മാത്രമാണ് ഈ സാധനം ഓടിയിട്ടുള്ളൂ.
ആ പതിനാറല്ലേ? വിലയോ?
പതിനാറ് വണ്ടി രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ കൊടുത്തേക്കാം.
വില രണ്ട് പത്തിന് പതിനാറ് വണ്ടി, അത് ലോ കിലോമീറ്റർ അല്ലേ?
പതിനാറ് വണ്ടി. അതെ,
അത് ഫുൾ ഓൺ എന്തായാലും കയറില്ലേ?
പിന്നെ സുഖമായിട്ട് കയറി പോക്കോളൂ.
Because full ഓണിന്റെ മേലെ കയറും അല്ലേ?
ഇതൊക്കെ കയറിയില്ലേ പിന്നെ ഏത് കയറാനാ?
ആ പതിനാറും കൂടിയല്ലേ? ഓക്കെ, എന്നാലും നിങ്ങൾ നോക്കിക്കോളാം, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സി എൻ ജി ഇത് കാണിച്ചു തരാം.
നല്ല മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്ന നല്ല കിടിലം വണ്ടി.
ആ അതായത് ന്യൂ ഷേപ്പ് വാഗണറാണ്, സി എൻ ജി അല്ലേ?
അതെ അതെ.
ഇത് ഇപ്പൊ ഏകദേശം എന്ത് മൈലേജ് കിട്ടും?
സി എൻ ജി ഏകദേശം പത്ത് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് എന്തായാലും കിട്ടും.
ആ ഇരുപത്തിനാല് കിലോമീറ്റർ. ഇതാ ഇതാ ഇതാട്ടോ വണ്ടി, ഇതല്ല ഇതാണ്.
ആ
ഇത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. പിന്നെ ഇവിടെ ഈ ഒന്നാമത് ഈ റോഡ് സൈഡ് ആയതുകൊണ്ട് നമ്മുടെ ചിലപ്പോൾ വണ്ടി കൊണ്ടുപോകും ലോറികളെ, അതുകൊണ്ടാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പത്തൊമ്പത് ഏഴാം മാസം വണ്ടി.
ആ പത്തൊമ്പത് ഏഴാം മാസം അല്ലേ?
അതെ അതെ.
നല്ല നീറ്റാണ്. ബി എക്സ് ചെയ്യാ.
ബി എക്സ് ഐ സിംഗിൾ ഓണർഷിപ്പിൽ ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ അപാകതയോ? അതെന്തായാലും ഓടും. മുപ്പത് കിലോമീറ്ററിനടുത്ത് മൈലേജാ അല്ലേ?
പിന്നെ കറക്റ്റ് സർവീസ്.
ആ
അന്നും പറഞ്ഞ സി എൻ ജി അന്നും പറഞ്ഞ ടാക്സിയോ കാര്യങ്ങളൊന്നും അല്ലായിരുന്നു കേട്ടോ.
ആ അല്ല അല്ലേ?
ജെനുവിൻ പാർട്ടിയുടെ ഇരിക്കുന്ന സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ഓക്കെ, എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് പ്ലസ് എന്തായാലും മൈലേജ് കിട്ടും, അതതിൻ്റെ ഒരു ഗുണം. പിന്നെ ഇതിപ്പോൾ നമുക്ക് വില എന്ത് വരും?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആ നാല് അറുപത്തഞ്ചിന് കൊടുക്കാം. പത്തൊമ്പത് വണ്ടി അല്ലേ?
പത്തൊമ്പത് ന്യൂ ഷേപ്പ് വണ്ടി.
ആ സി എൻ ജി ഓൾമോസ്റ്റ് ഒരു എൺപതിനായിരം രൂപേനടുത്ത് സി എൻ ജി കിറ്റ് ചെയ്യാൻ വേണ്ടി റേറ്റ് വരും അല്ലേ?
ആ പിന്നെ അതും കമ്പനിന്ന് തന്നെ ചെയ്തേക്കണയാ.
ആ ആ ആ എല്ലാം പക്കയാണ്.
പിന്നെ ടോപ്പ് ബ്ലാക്കും കാര്യങ്ങളെല്ലാം ആക്കിയിട്ടുണ്ട്.
അതെ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടെ. അതൊക്കെ നിങ്ങൾക്ക് നാല് സംതിങ്ങിനൊക്കെ നല്ല ബഡ്ജറ്റ് പ്രൈസിൽ എടുക്കാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
നല്ല റേറ്റ് കുറവിൽ നല്ലൊരു ഓട്ടോമാറ്റിക് വാഹനം.
ആ ഓട്ടോമാറ്റിക് ആണ്, എ എം ടി വരും അല്ലേ?
എ എം ടി ഓട്ടോമാറ്റിക്.
ഓടിയതോ?
സിംഗിൾ ഓണറിൽ ഏകദേശം തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ തൊണ്ണൂറ് ഓടി. മോഡൽ ഏതാ പറഞ്ഞേ?
കറക്റ്റ് സർവീസ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ വണ്ടി.
പതിനെട്ട് ഡിസംബർ അല്ലേ? പതിനെട്ട് മോഡൽ, അതായത് ഈ ഷേപ്പിൽ ലാസ്റ്റ് വണ്ടി, ഇത് കഴിഞ്ഞ ഉടനെ വന്ന വണ്ടിയാണ് അത്.
അതെ അതെ അതെ.
തൊണ്ണൂറായിരം ഹിസ്റ്ററിയും കൊടുക്കാം.
തൊണ്ണൂറായിരം ഹിസ്റ്ററി എടുത്ത് കൊടുത്തേക്കാം. ഫുൾ കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി.
വിലയോ?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് എൺപത്തഞ്ചിന് എ എം ടി ഓട്ടോമാറ്റിക്, അതും രണ്ടായിരത്തി പതിനെട്ട് അല്ലേ?
ആ നിലവിൽ വേറെ കംപ്ലൈന്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ആ നല്ല വൃത്തിയുള്ള വണ്ടി.
ഒരു ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ നിങ്ങൾ ചെക്ക് ചെയ്തോട്ടോ, മാക്സിമം ചെക്ക് ചെയ്തിട്ടെടുക്കുക. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഏത് ഷോറൂമിലാണെങ്കിലും വണ്ടി ചെക്ക് ചെയ്തെടുക്കുക അല്ലേ?
അത് അത്രേ ഉള്ളൂ. ഏത് ഷോറൂമിൽ ഇപ്പം ഞാൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും ചെക്ക് ചെയ്യാനുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തു, നമുക്കൊരു പരാതിയില്ല.
ആ അതെ. ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത് ഒമ്പതാം മാസം വണ്ടിയാണ്.
ഇത് ഇരുപതാ? ആ പുതിയ വണ്ടിയാ അല്ലേ?
പുത്തൻ വണ്ടിയാ.
രണ്ടായിരത്തി ഇരുപത് ഒമ്പതാം മാസം ഇറങ്ങിയ വണ്ടിയാണ്. ഈക്കോയാണ്. ഏതാ മോഡല്?
സിംഗിൾ ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ ആ അറുപതേ ഓടിയിട്ടുള്ളൂ. ഓക്കെ, ലോ കിലോമീറ്റർ, വലിയ ഓട്ടമൊന്നും പറയാനില്ല.
പിന്നെ ഈക്കോയാണല്ലോ, Five seater A C.
പിന്നെ ഫൈവ് സീറ്റ് എ സിയാ?
പിന്നെ പുതിയ സീറ്റ് കവർ അടിച്ചിട്ടുണ്ട്.
ആ
എ സി കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് പക്കയാണ്.
ആ
സ്പെയർ കീ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് കൊടുത്തേക്കാം.
ഈ ഒരു വണ്ടിയിൽ ഞാൻ കണ്ട ഏറ്റവും വലിയൊരു അല്ല ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് മൈലേജ് ഒരു പതിമൂന്ന് പതിനാലേ കിട്ടുള്ളൂ.
ഇതിനകത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു സി ഒരു സി എൻ ജി കയറ്റം മുതലത്.
ഒരു സി എൻ ജി കയറ്റുക, പിന്നെന്താ?
കാരണം മൈലേജും കിട്ടും. നമുക്കൊരു ഫാമിലി പർപ്പസിനാണെങ്കിലും ഒരു ഷോപ്പിന്റെ കാര്യങ്ങൾക്കാണെങ്കിലും സ്വസ്ഥമായിട്ട് കൊണ്ടു നടക്കാം.
ആ ആ സി എൻ ജി കയറ്റിയാൽ നിങ്ങൾക്ക് ഇരുപത് പ്ലസ് കൺഫേം മൈലേജ് ആണ്. ഇരുപത് മോഡൽ വണ്ടി എന്ത് വിലയുണ്ട്?
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം.
മൂന്ന് തൊണ്ണൂറ്. കുറയോ?
കുറച്ചല്ലേ ഇട്ടേക്കണേ, എന്തിലാണ് ചെയ്ത് കൊടുത്തേക്കാം.
ഒന്നൂറ് കുറയോ? ചെയ്ത് കൊടുക്കാം.
അല്ലേ? നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടി കാണുക, ചെക്ക് ചെയ്യുക.
കുറച്ചിട്ടേക്കണില്ല.
നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. മൂന്നേ തൊണ്ണൂറ് ഫുൾ ലോണും കിട്ടും കേട്ടോ.
തീർച്ചയായിട്ടും. ആ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വൺ പോയിന്റ് ടു ലിറ്ററിൽ തന്നെ നല്ല സൂപ്പർ കിടിലൻ ബി എക്സ് I WagonR.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ വാഗണർ? ആ ആ നമ്മുടെ ഈ ഒരു ഷേപ്പിൽ ഇപ്പോൾ ഒരു മൂന്നാല് വണ്ടിയായി അല്ലേ?
അതെ അതെ,
ഓക്കെ, വൺ പോയിന്റ് ടൂവിൽ വൺ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി അല്ലേ?
പത്തൊമ്പത് വണ്ടി, പത്തൊമ്പത് അഞ്ചാം മാസം, മാനുവല്,
ആ, മാനുവൽ അല്ലേ? മാനുവൽ അല്ലേ? വണ്ടി അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ കണ്ടീഷനൊക്കെ ഓക്കെയാണ്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നും കയറിയിട്ടൊന്നുമില്ല.
കയറിയിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒരു അപാകതയില്ല.
ആ, വേറെ അപാകതയൊന്നുമില്ല. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
സർവീസും കാര്യങ്ങളെല്ലാം ഷോറൂമിൽ തന്നെ.
ഷോറൂമിൽ നിന്നല്ലേ? ഇപ്പോൾ വിലയാണെങ്കിലോ?
വില നമുക്ക് നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് എൺപത്തഞ്ച്. നെഗോഷ്യബിൾ ആവുമോ?
എന്തെങ്കിലും ചെയ്ത് കൊടുത്തേക്കാം. നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുത്തേക്കാം.
കൊടുക്കാം. അതിൽ അതിൽ കുറയോ?
ഇനി കുറയ്ക്കാൻ പറയരുത് പ്ലീസ്, ഇനി കുറയ്ക്കാൻ പറയരുത്.
വീണ്ടും ചോദിക്കട്ടെ. ഓക്കെ, അത് ഫുൾ ലോൺ കയറില്ലേ?
പിന്നെ സുഖമായിട്ട് one point two litre വണ്ടിയല്ലേ,
okay, പത്തൊമ്പത് വണ്ടി നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ, ലോ കിലോമീറ്റർ വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഇതാ പോളോ. ഇതോ?
നല്ല ഒരു പോളോ, ആ റേറ്റ് കുറഞ്ഞ് പോളോ എടുക്കാൻ ആഗ്രഹിക്കേണ്ടി ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ആ ആ അതെ അല്ലേ?
രണ്ടായിരത്തി ഇരുപത് വണ്ടി, ആ ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഇരുപതാണ്. രണ്ടായിരത്തി ഇരുപതിൽ എത്ര ഓടിയുണ്ട്? ഓടിയിട്ടുണ്ട്. അപാകത എന്തെങ്കിലും ഉണ്ടോ?
പെട്രോളാണ്, വൺ ലിറ്റർ വണ്ടിയാണ്, മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ, അപാകത ഉണ്ടോ?
ആ ഭാഗത്തൊന്നും കയറിയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് ഏകദേശം ഒരു പതിനെട്ട് ഇരുപതൊക്കെ മൈലേജ് കിട്ടൂലേ? വൺ ലിറ്റർ ആയതുകൊണ്ട് അല്ലേ?
ആ വൺ ലിറ്റർ വണ്ടി പെട്രോൾ ഏകദേശം പതിനാറ് പതിനേഴ് ഇരുപതിൻ്റെ അടുത്തേക്കൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും കിട്ടും.
കാരണം പെട്രോൾ വണ്ടി ആരും വിശ്വസിക്കില്ല പറഞ്ഞാൽ.
ആ അതെ, അല്ലടാ വൺ ലിറ്റർ അല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ.
അതെ അതെ,
പിന്നെ അതും ആലോചിക്കണം, രണ്ടായിരത്തി ഇരുപത് മോഡൽ ഉണ്ടെന്നല്ലേ?
രണ്ടായിരത്തി ഇരുപത് നാല് അപ്പോളോയുടെ ടയർ കാര്യങ്ങളെല്ലാം പുതിയതിട്ടാണ് വണ്ടി.
ആ ഓക്കെ, വിലയോ?
വേറെ അപാകത കാര്യങ്ങൾ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
വിലയോ?
നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് എൺപത്തഞ്ചിന് രണ്ടായിരത്തി ഇരുപത് വൺ ലിറ്റർ പോളോ.
ഇരുപത് നല്ല ക്വാളിറ്റി ഉള്ള ക്വാളിറ്റി എന്ന് തന്നെ പറയാം.
ആ അതെ.
വണ്ടി തരുമ്പോൾ നമ്മളൊരു പോളിഷും കൂടെ ചെയ്ത് കൊടുക്കും.
ആ
കാരണം ഇവിടെ പുറത്തിടുന്ന പൊടി അടിക്കാനോണ്ടാണ് ഇങ്ങനെ ഇതായിട്ട് കിടക്കുന്നത്.
ആ ആ റിറ്റ്സ് ഒക്കെ നമുക്ക് കാണിക്കാനുള്ള എന്നാ വാ, അതും കൂടി കാണിച്ചിട്ട് അങ്ങ് പോവാം.
റിറ്റ്സ് കാണിച്ചേക്കാം.
അപ്പോൾ ഇവിടെ ഒരു അൾട്ടോ കിടപ്പുണ്ടല്ലോ, ഇതേതാ മോഡല്?
ചെറിയ വിലയ്ക്ക് ചെറിയ വിലക്ക് എടുക്കാൻ പറ്റിയ ആൾട്ടോ, ഓടിച്ച് പഠിക്കാനും ഇനി ഫാമിലി യൂസിന് വേണ്ടി ഫാമിലി യൂസിനായിട്ടും കൊണ്ടുപോയിക്കോട്ടെ.
ആ, ചെറിയ വില എന്ന് പറഞ്ഞാൽ മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർ വണ്ടി,
പതിനാല് സിംഗിൾ ഓണറാണ്. കിലോമീറ്ററോ?
അറുപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ആ ആ വണ്ടിയാണോ നീ പഠിക്കാൻ കൊടുക്കണേ?
ആ ഓടിച്ചോട്ടെ, ഓടിച്ച് പഠിക്കാം, ചെറിയ ബഡ്ജറ്റല്ലേ ഉള്ളൂ.
ആ ആ എത്രയ്ക്ക് കൊടുക്കും?
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം.
പതിനാല് വണ്ടി ലോ കിലോമീറ്റർ ഒന്നേ തൊണ്ണൂറിന് അല്ലേ? അപ്പോൾ ആദ്യത്തെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ സ്ക്രാച്ചുകളൊക്കെ അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, അതുണ്ടാവും.
ആ അതെ, അത് ഒന്നേ തൊണ്ണൂറിന് ഫുൾ ലോണും കിട്ടും കേട്ടോ.
അതെ അതെ, രണ്ടായിരത്തി പതിമൂന്ന് Z D I, ആ നല്ല മൈലേജും നല്ല ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇതോ? Z D I. ആ, ഡീസലില് സി ഡീസലില് ഫുൾ ഓപ്ഷൻ വണ്ടിയാ കേട്ടോ. അത് ന്യൂ ഷേപ്പാണ്.
അതെ അതെ,
പതിനാലല്ലേ പറഞ്ഞേ?
പതിമൂന്ന്
പതിമൂന്നല്ലേ? ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ, ഒന്ന് പതിനഞ്ച് ഓടിയിട്ടുണ്ട്.
ആ, ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ അവിടെ?
സർവീസ് സർവീസ് ഉണ്ട്, Showroom service.
ഉണ്ട്.
നമ്മുടെ പെരുമ്പാവൂർ രജിസ്ട്രേഷൻ വണ്ടി.
ആ അതെ അല്ലേ? നാല് ടയർ പുത്തൻ ടയർ പോലെ ഉണ്ട്. അലോവിയിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അന്ന് മോശമൊന്നുമില്ല.
മെയിൻ ഗ്ലാസ്സിനൊരു പൊട്ടുണ്ടല്ലോ, മാറ്റി കൊടുക്കാം അല്ലേ?
അതൊക്കെ നമുക്ക് മാറ്റി കൊടുത്തേ. ഇപ്പൊ നിലവിൽ ഞാനത് മാറ്റി കഴിഞ്ഞാൽ റീപ്ലേസ് ആന്ന് പറയും.
അതെ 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 അതെ.
ഇത് എന്തോ കൊണ്ട് പൊട്ടിയതാ.
ആ കല്ലടിച്ചാ എന്തായാലും, ഇടിച്ചൊന്നും അല്ല കേട്ടോ.
അതെ, ഗ്ലാസ്സൊക്കെ പൊട്ടാനുള്ളതാണല്ലോ.
വിലയാണെങ്കിലോ? അതെ, പൊട്ടിക്കണ നല്ലപ്പോ
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കും.
പതിമൂന്ന് വണ്ടി രണ്ടേ തൊണ്ണൂറിന് കേട്ടോ. അതും ഡീസൽ വണ്ടി അല്ലേ?
Z D I full option വണ്ടി.
അലവിലൊക്കെ ചെയ്ത വണ്ടി. ഒരു വണ്ടി കൂടി കാണിച്ച് ഇത് നമുക്ക് ഫുൾ ഓൺ കയറുമോ? പതിമൂന്ന്
ഏകദേശം ഒരു പത്ത് ഇരുപത്തി വന്ന ഒരു പത്ത് ഇരുപത്തഞ്ച് രൂപ അടച്ചാൽ മതി.
ആ ചെയ്താൽ മതി അല്ലേ?
മാക്സിമം ലോൺ ചെയ്യാൻ നമ്മൾ ശ്രമിക്കും.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡൽ നല്ലൊരു പോളോ, one point five diesel,
ആ ഡീസലാ? power എന്ന് പറഞ്ഞാൽ പവറേഷ് സാധനമാണ് കേട്ടോ.
നല്ല കിടില സാധനം കേട്ടോ.
ആ
വേറെ അപാകത, അതായത് റീപ്ലേസ്, ആക്സിഡന്റ്, ഒരു പോളോ ഡീസലിന് വന്ന ഇഞ്ചക്ടറിൻ്റെതായ പ്രശ്നങ്ങൾ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ആ ആ ഒന്നുമില്ല. അതായത് ഈ ഒരു ഡീസൽ വണ്ടിയൊക്കെ പോളോയിൽ എടുക്കേണ്ട ഒരു കേസ് വരുമ്പോൾ ഞാൻ പറയും നിങ്ങൾ നല്ലോണം ചെക്ക് ചെയ്തോളൂ. കാരണം എന്തെങ്കിലും ഒരു പണി വന്നാൽ അത്യാവശ്യം പൈസ ഇറങ്ങുന്ന സാധനമാണ് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ വേറൊരു കേസുണ്ടായി ചേട്ടാ, ഈ സാധനമൊക്കെ ഇറങ്ങിയ സമയത്താണ് ആൾക്കാർക്ക് പേടിയുള്ളൂ.
അതുകൊണ്ട് ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. ആ ആ ആ ആ എല്ലാവരും ഉപയോഗിച്ചങ്ങ് ശീലമായി അല്ലേ?
ഇപ്പേന്ന് പറഞ്ഞൊരു പേടിയില്ല, എല്ലാവരും ഉപയോഗിച്ച് ശീലമായി തുടങ്ങി.
അതെ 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 അതെ. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. എന്തായാലും പതിനെട്ട് വണ്ടി ഡീസൽ വണ്ടി വൺ പോയിന്റ് ഫൈവ് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്.
വിലയോ?
ഡീസലാണ്.
ആ
ഏകദേശം അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് വൺ പോയിന്റ് ഫൈവ് ലിറ്റർ വണ്ടി.
ആ പതിനെട്ട് വണ്ടി, അത് ഫുള്ളെല്ലാം മിഡിൽ ഓപ്ഷൻ അല്ലേ?
Middle option, comfort ലൈനാണ്.
middle option. അതെ അതെ. അഞ്ച് ലക്ഷത്തി നാൽപ്പത്.
നാൽപ്പത്തി അയ്യായിരം.
ആ നാൽപ്പതൊക്കെ മതിയേ. അഞ്ച് നാൽപ്പതിന് അല്ലേ ചെയ്ത് കൊടുക്ക്, നമ്മുടെ ആൾക്കാർക്കൊക്കെ അല്ലേ.
പോട്ടെ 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 അയച്ചേട്ടൻ പറഞ്ഞാൽ അതിനൊരു മാറ്റമില്ല.
ഫുൾ ഓൺ കയറുമോ?
പോട്ടെ, പിന്നെ സുഖമായിട്ട് കയറും.
കയറും അല്ലേ?
ആ ഇതിന്റെ റേറ്റ് ഒക്കെ ഒരു കസ്റ്റമർ അന്വേഷിച്ചിട്ട് നന്നായി, കുറവാണോ കൂടുതലാണോ എന്നുള്ളത്.
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, ആർക്കെങ്കിലും വേണേൽ മിസ് ചെയ്യണ്ട, അത്രേ ഉള്ളൂ. ആ പിന്നെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞല്ലോ. ഇൻറ്റീരിയറിൻ്റെ ഒക്കെ ഈ കാണിച്ച മുഴുവൻ വണ്ടീൻ്റെ ഇൻറ്റീരിയറിൻ്റെ കംപ്ലീറ്റ് ഫോട്ടോ അയച്ചു തരും, ഒരു പേടിയും വേണ്ട. ഒരു രണ്ട് വണ്ടി കൂടി ഉണ്ട്, അതും കൂടി വേഗം കാണിച്ചു തരാം ബാ. പിന്നെ ഇപ്രാവശ്യമേ പിന്നെ പെരുന്നാളൊക്കെ ആയതുകൊണ്ടേ വരുന്നവർക്കെല്ലാം മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യണേ.
ആ പെരുന്നാളൊക്കെ ആയിട്ട് ആൾക്കാര് ഡീസലും പെട്രോളും അടിച്ച് കൊണ്ടോട്ടേന്നേ.
ആ അത്രേ ഉള്ളൂ. ഈ
നമ്മൾ പിന്നെ ഡീസലും പെട്രോളും അടിച്ചു കൊടുക്കാന്ന് പറയള്ള ആ സാധനം ആൾക്കാർക്ക് വില കുറച്ച് പെരുന്നാളിന് ഒരു ടൂർ പോട്ടെ വണ്ടി.
ആ മാക്സിമം വില കുറച്ച് കൊടുക്കാം. ആ അതെ, അതായത് ഇപ്പോൾ ഒരു ഡീസൽ ഫുൾ ടാങ്ക് ഒക്കെ അടിക്കണമെങ്കിൽ ഒരു പത്തയ്യായിരം രൂപ മതി.
പിന്നെ
അതൊക്കെ എല്ലാ വണ്ടിക്കും ഇപ്പം കുറച്ച് തരും കേട്ടോ, അതൊന്നും നോക്കണ്ട അല്ലേ? അപ്പോൾ ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഡീസല്, പതിമൂന്ന് ഡീസൽ സ്പോർട്സ് വണ്ടിയാണ്.
പതിമൂന്ന് ഡീസൽ. ആ ഓടിയതോ?
എഴുപത്തി എണ്ണായിരം കിലോമീറ്റർ.
എഴുപത്തെട്ട്.
ആ അത് സർവീസ് ഷോറൂമിലല്ല, പക്ഷെ വണ്ടിയുടെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
ജെനുവിൻ ആയിരിക്കും അല്ലേ? ആ ആ കുഴപ്പമൊന്നുമില്ല, എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ വണ്ടി.
വേണ്ട, കസ്റ്റമർ ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ഇതൊക്കെ ഒന്ന് പോളിഷ് ചെയ്യാൻ പറ്റൂലേ?
അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും,
ആ മഞ്ഞ കളറൊക്കെ ഒന്ന് മാറ്റി കൊടുത്തേരെ, എന്നാൽ തന്നെ വണ്ടി നല്ല വൃത്തിയാവും.
അതെല്ലാം ചെയ്തു കൊടുക്കും. ഒന്നാമത് പുറത്ത് കിടക്കുക, വെയിലടിച്ച് ചെയ്തു കൊടുക്കുക.
അതെ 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 അതെ.
അപ്പൊ ആ കൊടുത്തു പറഞ്ഞ സമയത്ത് വണ്ടി വൃത്തിയാക്കുവാണെങ്കിൽ അത്രയും ബർക്കത്തോടുകൂടി കൊടുക്കുക.
ആ വേരിയൻ്റ് ഏതാ?
സ്പോർട്സ്,
സ്പോർട്സ് ഡീസൽ, നല്ല മൈലേജുള്ള അടിപൊളി വണ്ടി.
അതെ അതെ, നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം കയറി വണ്ടി.
വൺ വൺ പോയിൻറ്റ് ഫോർ ആണെന്ന് തോന്നുന്നു അല്ലേ?
One point four.
Okay, വില എന്ത് വരും?
ഇത് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
പതിമൂന്ന് വണ്ടിയാണെന്ന് ആലോചിക്കണം. രണ്ട് എഴുപത്തഞ്ച്, അഞ്ച് രൂപയൊക്കെ വീണ്ടും കുറയും അല്ലേ?
രണ്ട് എഴുപത്തഞ്ചിന് കൊടുത്തേക്കാം. ഈ ചങ്ങായിനെ കൊണ്ട്
നിങ്ങൾ നോക്കിക്കോട്ടോ, നിങ്ങൾ വന്ന് നോക്കിക്കോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഡീസലാണ്, മൈലേജ് ഉണ്ട്, വലിയൊരു മെയിൻ്റെനൻസ് ഒന്നും വരില്ല. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി, കൊണ്ടുപോയിക്കോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി ഞാൻ ഇത് കാണിക്കാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അപ്പുറത്തെ ഷോറൂമിൽ എത്ര വണ്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ
അവിടെ ഉണ്ട് പത്ത് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് വണ്ടി.
ഇരുപത് ഇരുപത്തഞ്ച് വണ്ടിയുണ്ട്. ഒരു തരത്തിൽ ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ആ ഒരു എപ്പിസോഡും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, അത് ഒരുപാട് ലെങ്ത് ആവും. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ഈ ഒരു എപ്പിസോഡ് നിർത്തിയിട്ട് ഒരു എപ്പിസോഡും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു പത്തിരുപത് വണ്ടിയും കൂടി ഉൾപ്പെടുത്തിയിട്ട് അടുത്തൊരു എപ്പിസോഡും കൂടി കാണിച്ചു തരാം.
അവിടെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സെഡാൻ ടൈപ്പ് വണ്ടികളെല്ലാം ഉണ്ട്.
ആ ഒരെണ്ണം ഉണ്ടല്ലേ?
പിന്നെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഈ ഒരു വണ്ടി അവസാന വണ്ടിയായിട്ട് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കാം.
അതെ അതെ രണ്ടായിരത്തി പതിനാല് സ്പോർട്സ് സിംഗിൾ ഓണർ വണ്ടി, തൊണ്ണൂറായിരം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഇതേതാ മോഡൽ? ആ ആ ആ
കറക്റ്റ് സർവീസും ഷോറൂമിൽ തന്നെ മേജർ സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിടക്കുന്ന വണ്ടി.
ചെയ്തു. ആ പിന്നെ ഇത് മാരുതിയൊക്കെ പോലെ മേജർ സർവീസ് എന്ന് പറയുമ്പോൾ ഇതിന് ടൈമിംഗ് ചെയ്യാൻ അങ്ങനെയൊന്നും മാറേണ്ട കാര്യമില്ല കേട്ടോ. അതൊക്കെ ലൈഫ് ടൈം ആണ്. അത് എപ്പോഴോ നാശാവുന്ന അപ്പോൾ മാറിയത്. അങ്ങനെ പീരിയോഡിക് സർവീസിൽ.
അതെ അതെ അതിപ്പോൾ നമ്മളൊക്കെ ഉപയോഗിക്കുമ്പോൾ അങ്ങനെയാണല്ലോ.
ആ അതെ, അങ്ങനെയല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഈ ഹുണ്ടായിൻ്റെ വണ്ടിയുടെ പ്രത്യേകത അത്. ഇത് ഡീസൽ തന്നെയല്ലേ?
അതെ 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 ഡീസൽ തന്നെ.
ആ പേരുണ്ടോ?
സ്പോർട്സ്
സ്പോർട്സ് തന്നെ. നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വണ്ടി തന്നെ കേട്ടോ. ഇത് നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇത് പതിമൂന്നല്ലേ പറഞ്ഞേ?
പതിനാല് പതിനാല് സിംഗിൾ ഓണർ വണ്ടി,
പതിനാല് അല്ലേ? അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടി. ഒന്ന് പോളിഷൊക്കെ ചെയ്താൽ അടിപൊളിയാവും. വിലയാണെങ്കിലോ
മൂന്നേ മുക്കാൽ ലക്ഷം രൂപ കൊടുത്തേക്കാം.
മൂന്നേ മുക്കാൽ, മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. പിന്നെ അപാകതയൊന്നുമില്ലല്ലോ.
റീപ്ലേസ് ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടി.
കിലോമീറ്ററോ?
തൊണ്ണൂറായിരം കിലോമീറ്റർ സർവീസ് ഉള്ള വണ്ടി.
തൊണ്ണൂറ്. ആ ഓക്കെ, നോക്കിക്കോട്ടെ. അതൊക്കെ നിങ്ങൾക്ക് നല്ല മൈലേജോട് കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന, പിന്നെ ഈ ഒരു ഷേപ്പ് വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടിയും കൂടിയാണ്. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്തോ. ഫുൾ ഓൺ കയറാൻ സാധ്യത കുറവല്ലേ?
പിന്നെ സുഖമായിട്ട് കയറിക്കോളും. നല്ല പ്രൊഫൈലാണ് കയറിക്കോളും.
കയറുമോ?
ഐ ട്വൻറ്റി ഹുണ്ടായുടെ വണ്ടിയൊക്കെ മാക്സിമം ലോങ് കയറി പോണേ.
ആ കയറും അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, ചെക്ക് ചെയ്തോളൂ. എന്നാൽ പിന്നെ നമുക്കങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ ഏതായാലും കുറേ സമയമായി. ഇനിയിപ്പോൾ നമുക്ക് അപ്പുറത്തെ വീട് അവിടെ പോയിട്ട് ആ അതെ അപ്പുറത്ത് പോയിട്ട് ഒരു എപ്പിസോഡും കൂടി എടുക്കണ്ടേ?
പിന്നെ ഒന്നാമത് ചൂട്, നോമ്പ് എല്ലാം ഇടങ്ങേറാവും. ആ
അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഞാൻ മാക്സിമം എന്താണെന്നറിയോ, ഓവർ ലാഗ് ആക്കാണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് കണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നത്. ഏത് വണ്ടീൻ്റെ ഫുൾ ഡീറ്റെയിൽ വേണമെങ്കിലും ഭവിഷ്യക്ക് ഒരു നമ്പർ വെച്ചിട്ടുണ്ട്, മെസ്സേജ് അയക്കുക, ഫുൾ ഡീറ്റെയിൽസ് കൊണ്ടാന്ന് പറയുക, ആ ചെയ്ത് കൊടുക്കുക അല്ലേ?
ഒന്ന് വിളിച്ചാൽ അല്ലെങ്കിൽ ഒരു വീഡിയോ കോളിൽ വരുവാണെങ്കിൽ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ ചെയ്തുതരാം.
ഓക്കെ, ഇനിയിപ്പോൾ വീഡിയോ കോളും ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് വേണം. ഇച്ചിരി നിങ്ങൾക്ക് വീഡിയോ കോളൊക്കെ വേണമല്ലേ? ഏഹ്
വീഡിയോ കോളല്ല കസ്റ്റമർ വണ്ടിയാണ്, ഗൾഫിലുള്ളവരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ വിളിക്കുന്നത്.
ആ അതെ, അങ്ങനെ ധൈര്യമായിട്ട് വിളിച്ചോട്ടോ.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് നല്ല വണ്ടികൾ, നല്ല അടിപൊളി വണ്ടികൾ കാണിച്ചു തരും. അതിൻ്റെ പേര് അല്ലേ?
ആ.
അടുത്ത എപ്പിസോഡ് വരെ മറക്കരുത്. ഈ എപ്പിസോഡിൽ തീർക്കാമെന്ന് വിചാരിച്ചാൽ പക്ഷെ നടക്കൂല. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും.